മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം വി nikesh kumar സജീവ രാഷ്ട്രീയത്തിലേക്ക്. 28 വർഷം നീണ്ട മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച nikesh kumar സിപിഎമ്മിൻ്റെ ഭാഗമായി പൊതുപ്രവർത്തനത്തിൽ സജീവമാകും. reporter tvയുടെ എഡിറ്റർ ഇൻ ചീഫായി തുടരുന്നതിനിടയിലാണ് nikesh kumarിൻ്റെ ഇങ്ങനെയൊരു തീരുമാനം. reporter tvയുടെ ഔദ്യോഗിക ചുമതലകളൊഴിഞ്ഞ് nikesh kumar പടിയിറങ്ങി. ഏഷ്യാനെറ്റ്, ഇന്ത്യാവിഷൻ തുടങ്ങിയ വാർത്താ ചാനലുകളിൽ 14 വർഷം മാധ്യമപ്രവർത്തനം നടത്തിയ nikesh kumar 2011 May 13-ന് കൊച്ചി ആസ്ഥാനമാക്കി reporter TV എന്ന വാർത്താ ചാനലിന് തുടക്കം കുറിക്കുകയായിരുന്നു. 2023 ജൂലൈ 1-ന് ചാനൽ പുതിയ മാനേജ്മെന്റിന് കീഴിൽ പ്രവർത്തനം തുടങ്ങിയെങ്കിലും nikesh kumar സ്ഥാപനത്തിൽ തുടർന്നിരുന്നു. പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ ചാനൽ പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷമാകുന്നതിനിടയിലാണ് nikesh kumarിൻ്റെ ഇങ്ങനെയൊരു പടിയിറക്കം.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പുതിയൊരു കർമ്മരംഗം തേടിയാണ് താൻ പോകുന്നതെന്ന് reporter tvയുടെ സ്പെഷ്യൽ എഡിറ്റേഴ്സ് മീറ്റിൽ പങ്കെടുത്ത nikesh kumar channel MD Anto അഗസ്റ്റിനോട് പറഞ്ഞു. തന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എപ്പോഴും രാഷ്ട്രീയ പ്രവർത്തനമുണ്ടായിരുന്നു. താൻ ജനിച്ചു വീണ വീട് പാർട്ടി ഓഫീസ് പോലെയാണ്. സ്കൂൾ, കോളേജ് കാലഘട്ടത്തിൽ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. അതിനുശേഷം രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിനേക്കാൾ രാഷ്ട്രീയത്തിൽ കൂടുതലായും ഇടപെടാൻ കഴിയുന്ന മേഖല എന്നുള്ള രീതിയിലാണ് താൻ മാധ്യമപ്രവർത്തന മേഖല തിരഞ്ഞെടുത്തതെന്ന് വ്യക്തമാക്കി nikesh kumar 2016-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കാര്യവും ചൂണ്ടിക്കാട്ടി. പൊതുരംഗത്ത് സജീവമായി നിൽക്കുക എന്നത് തൻ്റെ ഒരു ആഗ്രഹമാണ്. ഇനി സിപിഐഎം അംഗമായി പ്രവർത്തിക്കും. ചാനലിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് പൊതുപ്രവർത്തനത്തിൽ സജീവമാകുന്നതിലെ തടസ്സം കൊണ്ടാണ് ഈ തീരുമാനമെന്നും അറിയിച്ചു. മാധ്യമപ്രവർത്തന കാലത്തിൻ്റെ ഭൂരിഭാഗവും താൻ ന്യൂസ് റൂമുകളിലായിരുന്നു. പുറത്തു പോകാനോ ആളുകളുമായി ഇടപഴകാനോ ഉള്ള അവസരം കുറവായിരുന്നു. അതുണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ പൂർണ്ണത ഉണ്ടാകൂ എന്നുള്ളത് കൊണ്ടാണ് reporter tvയിൽ നിന്ന് സാങ്കേതികമായി പടിയിറങ്ങുന്നത്. പൊതുപ്രവർത്തനത്തിൽ സജീവമാകാൻ കഴിയുമെന്ന വിശ്വാസം മാത്രമാണ് തനിക്കുള്ളതെന്നും nikesh kumar വ്യക്തമാക്കി. മാധ്യമപ്രവർത്തന രംഗത്തെ മികവിന് ഇന്ത്യൻ എക്സ്പ്രസ് നൽകുന്ന പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. 2016-ൽ അഴീക്കോട് നിയമസഭാ മണ്ഡലത്തിൽ സിപിഎം സ്ഥാനാർത്ഥിയായി മത്സരിച്ചെങ്കിലും 2287 വോട്ടിന് മുസ്ലിം ലീഗിന്റെ കെ എം ഷാജിയോട് പരാജയപ്പെടുകയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.